ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വർഷത്തെ ആദ്യത്തെ പെൻഷൻ വിതരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നിരവധി മാറ്റങ്ങളോട് കൂടിയാണ് ആരംഭിക്കുന്നത്. 2024-ലെ കുടിശ്ശികയായിട്ടുള്ള 4 മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് സർക്കാർ പറഞ്ഞതിന് പിന്നാലെയാണ് ജനുവരി മാസത്തിലെ ആദ്യത്തെ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. നിലവിൽ കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ തുകയിൽ ഒരു ഗഡു അതിനോടൊപ്പം കൊടുത്തു തീർക്കുമെന്നുള്ള അറിയിപ്പുകളാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് നിർബന്ധിത സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയം ആരംഭിച്ചു കഴിഞ്ഞു. അവർ കൃത്യമായി ജനുവരി 30 വരെയാണ് ഇതിനുള്ള സമയമുള്ളത്. അതിനു മുമ്പായി തന്നെ അവർ ഈ രേഖകൾ സമർപ്പിക്കണം. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കളാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എത്രയും വേഗം തന്നെ നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ സമർപ്പിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്കുള്ള തുക മുടങ്ങുന്നതാണ്. അത് നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ വഴി നിങ്ങൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഒരാഴ്ചക്കുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റ് റെഡിയായി കിട്ടും. റെഡിയായി കിട്ടിയ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയുമായിട്ടാണ് അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ എത്തിക്കേണ്ടത്. സർട്ടിഫിക്കറ്റ് അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം, ഇത്രയും രേഖകൾ മാത്രമാണ് ആവശ്യം. ഇതുമായി എത്രയും പെട്ടെന്ന് അപേക്ഷ നൽകി സർട്ടിഫിക്കറ്റ് കൈപ്പറ്റി നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കൊണ്ടു ചെല്ലുക. ഇത്രയും കാര്യങ്ങൾ എല്ലാ സ്ത്രീ ഗുണഭോക്താക്കളും കൃത്യമായി തന്നെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിവിധ സ്കീമുകളിലായി 8 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തുക. അതുപോലെ പെൻഷൻ സ്വീകരിക്കുന്ന സേവിംഗ് അക്കൗണ്ട് അല്ലാത്ത സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അത്തരത്തിലുള്ള ആളുകൾ നിങ്ങൾ അക്കൗണ്ട് വഴി ഒരു വർഷത്തിൽ നടത്താവുന്നതിൽ കൂടുതൽ ഇടപാട് നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഫൈൻ അടയ്ക്കേണ്ടി വരും. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ അക്കൗണ്ട് എത്രയും പെട്ടെന്ന് തന്നെ സേവിങ്സ് അക്കൗണ്ട് ആക്കി മാറ്റാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും ഫൈൻ ഈടാക്കുന്നതാണ്. ഇത് വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാക്കും. നിങ്ങൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അക്കൗണ്ട് സേവിങ്സ് അക്കൗണ്ടാക്കി മാറ്റുക.